അത് പോയാ?
ആ, എന്താ പാട്ട് പോയിട്ട് കുട്ടിയാവൂലേ?
ഇസ ടൂറ് കഴിഞ്ഞ് വന്നേ.
എന്ത് എന്ത് റൂയിക്ക് എന്ത് ഗിഫ്റ്റ് കൊടുത്തേ?
കാണിച്ചട്ടെ.
റോസ് വേണ്ടിയിട്ടില്ല. റൂയിക്ക് എന്താ ഗിഫ്റ്റ് കൊടുന്നേ? റൂയി ഗിഫ്റ്റ് കൊടുത്തിട്ടില്ലേ?
അതുപോലെ മറന്നു, ഞാൻ മറന്നു പോയി ഗിഫ്റ്റ്
വന്നിട്ട് പിന്നെ എടുക്കാം.
ഇല്ല, എന്റെ കുട്ടി ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്, പേടിപ്പിക്കണ്ട.
കൊണ്ടുവരാനേ. റോസ് കൊടുന്നു.
ഉറക്കണീറ്റ് വന്നതാ ഗിഫ്റ്റ് കാണാൻ വേണ്ടി.
ഉം, ബെല്ലടിച്ചപ്പോ ഓടി വന്നതാ. എന്നാ പിന്നെ വിളിക്കാൻ പോയിക്കൂടെ എന്നാ റൂയിക്ക്?
പപ്പ ട്രെയിനൊക്കെ കണ്ടല്ലോ. റൂയിനെ എത്ര വിളിച്ച് റൂയി എണീക്കായിട്ടല്ലേ. വാ, മിനിയൻസിന്റെ
മൈസൂർ പാക്കോ? മൈസൂർ.
മൈസൂർ പോയിട്ട് മൈസൂർ പാക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. രാവിലെ തന്നെ തിന്നണം കേട്ടോ. മിനിയൻസിന്റെ ആണ്. നോക്കട്ടെ,
കളറുണ്ട്.
കളറ് കളറ്
കളർ ഉണ്ട്, ഷാർപ്നർ ഉണ്ട്.
ഒരു
ആയ്,
നോക്കട്ടെ നോക്കട്ടെ.
ഫാൻ
ഇതാ മൈസൂർ മൈസൂർ പാക്ക് ഞാൻ പിടിച്ചോളാം. ആ ആ.
വേണോ? ഇങ്ങനെ ഇങ്ങനെ നോക്ക്. എന്നിട്ട്
ആയ്. ഓ, ഇത് എ സി ആണ്,
ഏശി ഏശി.
എ സി ആണ്.
ആക്കില്ല, ഞാൻ ആക്കില്ല.
ആ ആ ആ എ സി.
ഉം, ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ
താഴേക്കല്ലേ, മേലേക്കല്ലേ?
ഇതാണ് എ സി കേട്ടാ. അവൾക്ക് ഫാനൊക്കെ എ സിയാ.
അവൾക്ക് ഫാൻ അറിയില്ല. ഏശി ഏശി.
എന്താ
ഇഷ്ടായാ?
ആ കളറുണ്ട്.
അറിയണമെന്ന് പറഞ്ഞില്ലേ റോസിന്?
നമുക്ക് പെൻസിലും പെൻസില് നമുക്ക് എനിക്ക് സ്കെയിലുണ്ട്.
അവൾ എണീറ്റ് കൊടുത്താൽ മതി. ആ, എന്നാ കൊടുത്താൽ മതി. റോസിനെ വിളിച്ചു
പെൻസില്, സ്കെയില്, ഇട്ടു, നോട്ട്ബുക്ക്, വിനേഷ്,
ഇപ്പൊ ചീത്ത പറയും വിളിച്ചു കഴിഞ്ഞാൽ അവളെ.
വിളിച്ചോക്കാം വിളിച്ചോക്കാം.
കളറ്,
റോസോ
റോസു,
വിനേഷ്
റോസ്
ആ.
ഒക്കെ.
നല്ല ഉറക്കത്തിലാണ്.
റോസു,
റോസ് ഉണ്ടല്ലോ, എന്തോരം എനിക്ക് ചിപ്സൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു.
പറഞ്ഞ മൂന്നില്ലേ?
റോസുനത് ഗിഫ്റ്റ്.
മൂന്നില്ലേ?
റോസ്,
എന്നാ
ആ ചിപ്സ് ഞാൻ തിന്നു. ആ എന്താ റോസിന്?
എന്താ അവൾക്ക് സ്പെഷ്യൽ സാധനം?
ആ റോസിന് റോസ്
എന്താ റോസിന് എന്താ
അത് വേണ്ട.
റോസിന്റെ സാധനം എന്താ?
സ്പെഷ്യൽ?
ഇത് പുട്ട് കഴിച്ചിട്ട് സദ്യക്കോ.
റിസ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാ റിസ?
ഇത് പുട്ട് ക- ഇത് പുട്ട് കഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇത് സദ്യക്കോ.
എന്തേ ആരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല.
ഇത് ഇത് സദ്യക്കോ. ഇത് സദ്യക്കോ.
ഓക്കെ, എന്നാൽ റിസ ഫുഡ് കഴിച്ചോളൂ കേട്ടോ.
ബൈ. ആ ഫുഡ് ഇത് ഫുഡ് കഴിച്ച് സദ്യക്കോ. ഫുഡ് കഴിച്ച് സദ്യക്കും.
ഈ റിസന്റെ കുട്ടിയാ?
ആ ഫുഡ് കഴിച്ച് സദ്യക്കോ.
ഉം?
ഇസ
ഉം. എന്നാ റിസ ഒന്ന് ഇനിയും ടൂറ് പോയിക്കോട്ടെ.
ഇസ തുള പോ ഇസ തുള പോയ സദ്യക്കോ.
സ്കൂൾക്ക് പോട്ടെ, ടൂർക്ക് പോയിക്കോട്ടെ നാളെ.
ഇല്ല, വേണ്ട, വേണ്ട വന്നതാ. ഇസ സ്കൂൾ പോയിക്കോ, വേണ്ട വന്നതാ. ഇസ പോണ്ട, തുടുക്ക് സ്കൂൾ കൊണ്ട് പോണ്ട. ഇസ ഇസ ഫുഡ് കഴിച്ചിട്ട് തൂടല് പോയിട്ട് ഇസക്ക് സട്ടിക്കോ സട്ടിക്കോ സട്ടിക്കല്ല.
എന്റെ കുഞ്ഞു കുട്ടിയാണ്, എന്റെ കുഞ്ഞു കുട്ടി, എന്റെ കുഞ്ഞു കുട്ടിയാണ്.
ഇസ
റൂയിക്ക് ഇസനെയാണ് ഇഷ്ടം, റോസിനെയാണ് ഇഷ്ടം?
ഇസനെ.
ഉം?
ഊട്ടില് പിന്നെ തൂടില് കാക്കക്ക് സ്കൂളിൽ പോയിട്ട് ഇസ സത്തിക്കോ ആ ഇസ സത്തിക്കോ സത്തിക്കോ സത്തിക്കോല.
ഇല്ല ഇല്ല, ശ്രദ്ധിക്കും. ഇല്ല. ആ, ശ്രദ്ധിക്കും ശ്രദ്ധിക്കും.
ആ, എന്നാ പോണ്ടട്ടാ.
ഇസേ ഉയ ഉയ പോയാ ഉയ സത്തിക്കോ.
ഉവ്വ്, പോയിക്കോ.
എനിക്ക് സങ്കടം പോയി പോയാൽ.
ഓ,
ആകെ സങ്കടാവില്ല ഉയ പോയാല്. ഒസക്ക് സങ്കടാവാ.
എന്നാ പിന്നെ റിസി റോസും കൂടി ടൂർ പോയിക്കോ.
ഏ ഏ
പോയിക്കോ. ആയി, പോയിക്കോ പ്ലീസ്.
ഇസക്ക് വേറെ
ഇതാരും കൊടുക്കുന്നതാണ്?
ആര്?
ഇതെന്താ? അതെന്താ?
ഇസക്ക് ഇത് ടോയ്സ് ഇത് ഇത് കളറൊക്കെ ഉണ്ട് ഇസക്ക്.
ആ, ഇതാര് തന്നതാണ്?
ഇസക്ക് പെട്ടില് തൂടില് കൊണ്ടുവரு.
കൊണ്ടുവന്നതാ? എന്താ സാധനം?
മിനിയേഴ്സ്.
ഉം, അതല്ല, അത് കയ്യിൽ ഇതെന്താ?
ഇത് ഇത് എന്താണ് സാധനം?
ഫാൻ.
ആ, ഫാനൊക്കെ പറഞ്ഞ ഇതൊരു എ സി ആയിരുന്നല്ലോ. ഏ ഏ, നോക്കട്ടെ നോക്കട്ടെ, ഫാൻ നോക്കട്ടെ
അങ്ങനെ ഇങ്ങനെ വെക്കും.
നോക്കട്ടെ. ഈ. നല്ല രസമുണ്ട്.
മതി മതി. Off.
I five.
I
I'm fine.
I five.
High five.
One.
നീ പോയി ഭക്ഷണം കഴിക്ക് റിസ റോസോ.
ഓഫ്.
സത്തിക്കോ അവരെ.
ഇങ്ങനെ റിസൽ കെടുത്തി ഉറക്കിക്കോ.
അവ സത്തിക്കോ.
എന്തൊരു ഒലിപ്പിക്കലാണോ.
സത്തിക്കോ.
ഉഫ്.
സത്തിക്കോ കുട്ടിയെ.
ആ, ആയിക്കോട്ടെ. അപ്പൊ ഫുഡ് കഴിക്കണ്ടേ? വിശക്കൂലേ?
വിശക്കുന്നില്ലേ ഇസക്ക്? ഇല്ലല്ല, അത് സത്തിക്കോ.
ഒരു ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് പോവാം. ഞാൻ ഇന്ന് യു എ ഇയിലുള്ളവർക്ക് സ്പെഷ്യലായിട്ട് ഒരു കാര്യം കൊണ്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വേറെ ഒന്നല്ല, യു എ ഇയിൽ വിന്റർ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം നിങ്ങളുടെ മക്കൾക്ക് നല്ലൊരു ഓപ്ഷൻ കുറേ ആൾക്കാർ നോക്കുന്നുണ്ടാവും. ആ ഒരു ഓപ്ഷനും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, നല്ലൊരു വിന്റർ ക്യാമ്പ് ഓപ്ഷൻ. അപ്പോൾ വിൻസോൺ ലൈഫ് സ്കൂളിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടോ? ഷാർജ അൽനഹദയിലാണ് വിൻസോൺ ലൈഫ് സ്കൂൾ ഉള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തൗസൻഡ് പ്ലസ് കിഡ്സിന് പോസിറ്റീവ് ചേഞ്ചസ് വരുത്തിയ ഒരുപാട് ഒരുപാട് ക്യാമ്പുകൾ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കൂടാണ്ട് കുറഞ്ഞ ഫീസിൽ വളരെ ക്വാളിറ്റി ആയിട്ടുള്ള എഡ്യൂക്കേഷനാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ആക്ച്വലി നമ്മുടെ മക്കൾക്ക് അക്കാഡമിക് വൈസ് മാത്രം മുന്നേറിയാൽ പോരല്ലോ, ജീവിതം എന്താണെന്ന് അവർ അറിയണം, പഠിക്കണം. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. Love, empathy, management skill, leadership skill, team work, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് ഈ ഒരു വിൻ്റർ ക്യാമ്പിലൂടെ മക്കൾ പഠിക്കാൻ പോകുന്നത്.
പ്രശസ്ത പരിശീലകനായിട്ടുള്ള ഷഹീർ അഹമ്മദാണ് ഈ ഒരു ക്യാമ്പ് ലീഡ് ചെയ്യുന്നത്. പിന്നെ കെ ജി സെക്ഷൻ തൊട്ട് ഫിഫ്ത്ത് ഗ്രേഡ് വരെ സ്കൂൾ എഡ്യൂക്കേഷനും കൂടി ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഈ വിൻസോൺ ലൈഫ് സ്കൂളിൽ ഇതുകൂടാണ്ട് വേറെയും കുറേ പരിപാടികളുണ്ട്. ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള K G classes, school classes, tuition classes, mentoring programs, skill oriented programs, അതുപോലെ തന്നെ പ്രാക്ടിക്കലായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്ന മദ്രസ ക്ലാസ്സസും കൂടി വിൻസോണിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതുപോലെ നിങ്ങൾ ഫ്യൂച്ചർ ഇൻബോൺ പൊട്ടൻഷ്യൽ ടെസ്റ്റിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടോ? ഈ ഒരു ടെസ്റ്റും കൂടി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ മക്കളിൽ ഒരുപാട് സ്കില്ലുകളുണ്ടാവും, വീക്ക്നെസ് ഉണ്ടാവും, പേഴ്സണാലിറ്റി ടൈപ്പ് ഉണ്ടാവും, കരിയർ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മക്കളിലെ കാര്യങ്ങൾ അറിയാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ് ഈ ഒരു ടെസ്റ്റ്. അപ്പോൾ അതും കൂടി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ലതല്ലേ? അപ്പോൾ ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ആണ് വിൻസോൺ ലൈഫ് സ്കൂളിൽ നിങ്ങൾക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് ഓപ്ഷൻസ് വേണമെങ്കിലും ചൂസ് ചെയ്യാം. നിങ്ങളുടെ മക്കൾ പഠനത്തിൽ ബാക്ക്വേർഡ് ആണെങ്കിൽ അതിനും സ്പെഷ്യൽ കോച്ചിങ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റിയ നല്ലൊരു സ്കൂൾ തന്നെയാണ് WinZone life school. WinZone education സെൻറ്ററിലാണ് ഷാർജ അൽനഹദയിൽ. അപ്പം ഇതുപോലെ താല്പര്യമുള്ളവർക്കൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അഡ്മിഷൻ എടുക്കാം, കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. എന്തായാലും ചെക്ക് ചെയ്തോ.
Good afternoon. Or good afternoon or good morning. Good afternoon, everyone. My name is Amina Huzoy. My school is M S Sunday School at Tiru. Our principal is
പറഞ്ഞു പറഞ്ഞു പറ. റോയ് സ്കൂളിലേക്കുള്ളത് പ്രിപ്പയർ ചെയ്യാണ്. അടിപൊളിയായിട്ട് പറയും. നല്ല രസമുണ്ട് കേട്ടോ പറയുന്നത്. പഠിക്കുന്ന പറഞ്ഞേ. കുറേ നേരമായിട്ട് ഇവിടെ പഠിക്കുന്നുണ്ടായിരുന്നു ഒരാൾ. ഫോണ് ഫോണിലൂടെ ആ റെക്കോർഡ് ചെയ്യണേ.
uh, good morning.
അന്ന് ഗുഡ് morning പറ.
Good morning, everyone. My name is Amina Huzoy. My school is M S Sunday School at Tiru. I will uh, principal is Sanda Madhusudan. I will Junior Begonia. Our Assam is Jodi ma'am. I will Junior Begonia. And teachers are my teachers are Hema ma'am, Neelu ma'am. I will the school come. Thank you. Good, good afternoon, everyone. My name is Amina Huzoy. Good afternoon, everyone. My name is Amina Huzoy. My school is my
സ്ലോയിൽ പറ Rui, ഫാസ്റ്റിൽ പറയല്ലേ, സ്ലോയിൽ പറ.
my school is
Good afternoon everyone, my name is,
my school is M S Sunday School at Tiru. Where um, principal is
our principal is Mister,
Mister Madhusudan. Uh, Assam is Jodi ma'am.
I am studying in, അങ്ങനല്ല, I am studying studying
I'm Selida. I'm Selida. Selida.
studying.
Selida.
പതുക്കെ പറ, ഫാസ്റ്റിൽ പറയണ്ട. I am studying studying
I'm Selida. I'm Selida. Junior Begunia.
my
My teachers are my teachers are Hema ma'am, Neenu ma'am. And I am coming to school. Thank you.
I love to come to school.
Okay, okay, okay. Alu come to school.
അങ്ങനല്ല,
Thank.
I love to come to school.
I come I love come to school.
Love to come to school.
Thank you.
Oh, thank you മാത്രം കേൾക്കുന്നുണ്ട്. ആ, ബൈ ബൈ ബൈ.
മൂച്ചാപ്പിന്റെ വീട്ടിൽ പോവാ. മൂച്ചാപ്പിന്റെ വീട്ടിൽ പോവാ. പോണ്ട. പപ്പാ പപ്പാ.
ഉച്ചാപ്പിയോ?
ആ, മൂച്ചാപ്പിന്റെ വീട്ടിൽ പോണ്ട. അല്ല, എനിക്കിങ്ങ് പോണ്ട. മൂച്ചാപ്പിന്റെ വീട്ടിൽ പോവാ.
ഏതാണ് ഈ ഉച്ചാപ്പി?
ഉമ്മാക്ക് ഉമ്മാക്കൊന്നൊരു ഫംഗ്ഷൻ ഉണ്ട്.
അങ്ങട്ട്
ആ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് പോവാട്ടോ എല്ലായിടത്തേക്കും.
അങ്ങട്ട് അങ്ങട്ട് അങ്ങട്ട്.
ഏതാണ് ഈ ഉച്ചാപ്പി?
അല്ല, മൂച്ചാപ്പിന്റെ വീട്ടിലേക്ക് പോവാ.
നിങ്ങൾ ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട്.
മൂച്ചാപ്പിന്റെ വീട്ടിൽ പോവാ.
അത് സ്ഥിരാക്കി.
അല്ല, മൂച്ചാപ്പിന്റെ വീട്ടിൽ പോവാ.
അപ്പം ഇന്ന് എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, ഇവിടെ തുഞ്ചൻ പറമ്പിൽ വെച്ചിട്ടാണ്. അപ്പോൾ കുട്ടികളൊക്കെ വരുന്നുണ്ട്. ഒരു ഫംഗ്ഷൻ ഉണ്ട്. ഫംഗ്ഷൻ വിശേ വിശേഷങ്ങളൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് പറയാം കേട്ടോ, ഇൻഷാ അല്ലാ. അങ്ങനെ എന്നെയും റോസുവിനും ഇവിടെ ആക്കിയിട്ട് ഇക്കയും റൂഹിയും കൂടി പോയി കേട്ടോ. പിന്നെ സാധാരണ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ റീനു ആണ് വരിക. അപ്പോൾ റീനു ടൂറ് പോയ സമയത്തായിരുന്നു ഈ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു ഫംഗ്ഷന്. ഇത് ബി സ്മാർട്ട് അബാക്കസ് അക്കാഡമിയുടെ നാഷണൽ ലെവൽ വിന്നേഴ്സിന് അവാർഡ് ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പതിനൊന്ന് മണിക്ക് പത്ത് മണിക്ക് ഇനോഗ്രേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മുടെ പ്രിയപ്പെട്ട ആയിഷ മാം എത്തിയിട്ടുണ്ട്. വളരെ ആദരപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഒരു നീളൻ കയ്യടികളോടെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ആയിഷ.
തിരൂരിലെ സബ് കളക്ടർ ദിലീപ് സാറാണത്. അപ്പം സാറാണ് ഇനോഗ്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഒരുപാട് റെസ്പെക്റ്റഡ് പേഴ്സണാലിറ്റീസ് ഉള്ള ഒരു വേദിയിലാണ് എന്നെയും ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്. അത് ഒരുപാട് സന്തോഷം തോന്നിട്ടോ. ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിട്ട് തന്നെ ഞാൻ എടുക്കുന്നത്. ഈ ഒരു ഫംഗ്ഷന് ഞാൻ എത്രത്തോളം എനിക്ക് സന്തോഷമായെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അവിടുത്തെ ടീച്ചേഴ്സിൻ്റെ പെരുമാറ്റവും അവിടുത്തെ എല്ലാവരുടെയും പെരുമാറ്റവും എല്ലാതും ഭയങ്കര പ്രൗഡ് തോന്നിയ നിമിഷങ്ങളായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. ഞാൻ സാധാരണ ഇങ്ങനത്തെ പരിപാടിക്കൊന്നും ഞാൻ പോവാത്തതാണ്. എത്ര ഇൻവൈറ്റ് ചെയ്താലും ഞാൻ പോവാറില്ല. ഒരുപാട് ആൾക്കാർ കൂടുന്നിടത്തൊന്നും ഞാൻ പോവാറില്ല. കാരണം വേറൊന്നുമല്ല, ഞാൻ മുമ്പ് തിരൂരിലൊരു ഫംഗ്ഷൻ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഒട്ടും എനിക്കൊരു റെസ്പെക്റ്റ് ഇല്ലാത്ത, എനിക്ക് തന്നെ ഭയങ്കര വിഷമം തോന്നിയ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു തിരൂരിലൊരു ഫംഗ്ഷനിൽ കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് റെസ്പെക്റ്റ് ഇല്ലാത്ത സ്ഥലത്ത് നമ്മളെന്തിനാണ് പോകുന്നത് എന്ന് വിചാരിച്ച് ഞാൻ ഒഴിവാക്കാറാണ്. ഇത് പിന്നെ അവർ ഒരുപാട് നിർബന്ധിച്ചപ്പോൾ അങ്ങനെ പോയി.
വിദ്യാർത്ഥികൾക്ക് മെമന്റോസ് നൽകുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പക്ഷെ വന്നത് നന്നായെന്ന് തോന്നി. അത്രയും നല്ല സ്വീകരണമായിരുന്നു.
ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ആയിഷ മാമിന് വളരെ ഹൃദ്യമായ ഒരു സ്വാഗതം ബി സ്മാർട്ട് അബാക്കസ് നൽകുന്നു.
പിന്നെ അടുത്തത് നാഷണൽ ലെവൽ വിന്നേഴ്സിന് പ്രൈസ് ഡിസ്ട്രിബ്യൂഷനായിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അത് കൊടുത്തത് ഞാനാണ്. അപ്പം എന്നോട് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ള എല്ലാവരുടെയും വീഡിയോസ് റോസും എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം എടുത്തതൊക്കെ ഞാനിതിൽ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളല്ലേ, ആരുടെയെങ്കിലും ഒരാളുടെ ഫേസ് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ അവർക്കത് വിഷമാവും. അപ്പം ഇനിയിപ്പോൾ അതിൽ മിസ്സായിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. റോസുമാണ് വീഡിയോ എടുത്തിട്ടുള്ളത്, എല്ലാവരും എടുത്തിട്ടുണ്ടോയെന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. മാക്സിമം ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാണുന്ന വ്യൂവേഴ്സിന് ബോറടിക്കുമെന്നും എനിക്കറിയില്ല കേട്ടോ. കാരണം നമ്മളുടെ ഫേസ് ഉണ്ടെങ്കിലേ നമുക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നാലും മക്കളല്ലേ, എല്ലാവരുടെയും കിടക്കട്ടെ എന്ന് വെച്ചിട്ട് കുറച്ച് കുറച്ച് ഭാഗങ്ങൾ കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. പിന്നെ ഈ ഒരു ഫംഗ്ഷന് തിരൂർ ഭാഗത്തുള്ളവർ മാത്രമല്ല കേട്ടോ വന്നിട്ടുള്ളത്. കാരണം ബി സ്മാർട്ട് അബാക്കസ് അക്കാഡമിയിലെ നാഷണൽ ലെവൽ വിന്നേഴ്സിനാണ് ഈ ഒരു ഫംഗ്ഷൻ, പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷനൊക്കെ വെച്ചിട്ടുള്ളത്.
എന്തായാലും എൻ്റെ നാട്ടിൽ തിരൂരിൽ ഇതുപോലൊരു ഫംഗ്ഷനിൽ നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയതിനെ വലിയ സന്തോഷമായിട്ട് ഞാൻ എടുക്കുന്നത്. അതുപോലെ വേദിയിൽ ഒരുപാട് റെസ്പെക്റ്റഡ് പേഴ്സണാലിറ്റീസിൻ്റെ മുമ്പിൽ എനിക്ക് സംസാരിക്കാൻ പറ്റിയതിന് ഒരുപാട് സന്തോഷം. ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബിഹൈൻഡ് ആരൊക്കെയാണോ പ്രവർത്തിച്ചത് അവരെല്ലാവരോടും thanks അറിയിക്കുകയാണ്. എന്നെ ഇൻവൈറ്റ് ചെയ്തതിലും thanks അറിയിക്കുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഭയങ്കര സ്മാർട്ടാണ്, നാഷണൽ ലെവൽ വരെ എത്തിയിട്ടുണ്ട് നിങ്ങളെല്ലാവരും. അപ്പോൾ അതിലാണ് ഇപ്പോൾ ഞാൻ അവാർഡ് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളോട് നിങ്ങൾക്ക് മോട്ടിവേഷൻ പറയാൻ നിങ്ങളെ ഇതാക്കാനൊന്നും ഞാനില്ല. അതുകൊണ്ട് ഇനിയും നിങ്ങൾ ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ, ഇനിയും ഒരുപാട് അവാർഡ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും നല്ല സ്മാർട്ടാണ്, സ്മാർട്ട് കുട്ടികളാണ് എല്ലാവരും.
ഓക്കെ, ഇതാർക്ക് വേണ്ടിയിട്ടാ? എത്ര പ്രശംസിച്ചാലും നമുക്ക് ആ, അധികമാവില്ല എന്നാണ് നമ്മൾ ഈ വെന്യൂ നമ്മളെ ആ, തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ അതുപോലെ നമ്മൾ യൂട്യൂബ് ഫാമിലിയിലുള്ള നമ്മുടെ വ്യൂവേഴ്സിനെ പ്രത്യേകം എനിക്ക് ഒരു ഒരു ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോ കാണുന്നവർ ഭയങ്കര ആത്മാർത്ഥമായിട്ടാണ് എന്നെ സ്നേഹിക്കുന്നത്. അത് ഞാൻ പലപ്പോഴും പല സ്ഥലത്തുനിന്നും ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യമാണ്. ഒരൊറ്റ വീഡിയോ പോലും മിസ്സാകാതെ കാണുന്നവരുണ്ട്. ഈ ഒരു പരിപാടിയിൽ തന്നെ കുറേ പാരൻസ് എന്നെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ച് വന്നവരുണ്ട്, പ ദൂരത്തുനിന്ന് വന്നവരുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും എനിക്ക് എന്നോട് തന്നെ എന്തോ ഒരു എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ ഇഷ്ടപ്പെടുന്നതെന്ന് വിചാരിച്ചു പോകും കേട്ടോ. സത്യം സത്യമായിട്ടും എനിക്കെന്താ പറയാൻ വാക്കുകളില്ല. എന്തായാലും ഈ ഒരു സ്നേഹം എപ്പോഴും നിലനിൽക്കട്ടെ. യൂട്യൂബ് ഫാമിലിയാണ് എപ്പോഴും എന്നോടൊരു കുറേ ഒരു എപ്പോഴും അറ്റാച്ച്മെൻ്റ് ഉള്ളത്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഞാൻ വീഡിയോസ് ഇടുമെങ്കിലും യൂട്യൂബിലുള്ള ആൾക്കാർക്കൊരു പ്രത്യേക സ്നേഹമാണ് എന്നോട്. കൂടുതലും ഉമ്മമാർ, ഭാര്യമാർ, പെങ്ങന്മാർ അങ്ങനെയുള്ളവരൊക്കെ കാണുന്നത്. ആണുങ്ങൾക്ക് എന്നെ അധികം അറിയില്ല, പക്ഷേ ലേഡീസിന് നന്നായിട്ട് എന്നെ നന്നായിട്ട് അറിയുന്നുണ്ട്. അതൊരുപാട് സന്തോഷം.
എന്നും ഈ ഒരു സ്നേഹം നിലനിൽക്കട്ടെ. അതുപോലെ ബി സ്മാർട്ട് അബാക്കസ് അക്കാഡമിയിലെ ടീച്ചേഴ്സ് എല്ലാവരും പല പല സ്ഥലങ്ങളിലുള്ളവരാണ്. എല്ലാവരും ഭയങ്കര അടിപൊളിയായിരുന്നു അവിടെ വന്നിട്ട്. എല്ലാവരും നല്ല ട്രീറ്റായിരുന്നു. നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്, ടീച്ചേഴ്സാണ്. അങ്ങനെ പിന്നെ അവിടെ നേരെ വീട്ടിലോട്ട് വന്നു. കുട്ടികളൊന്നും ഡ്രസ്സൊന്നും ചേഞ്ച് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് ഫങ്ഷന് പോയത്. പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ആകെ ടയേർഡായിരുന്നു എല്ലാവരും. അത് കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾ വീണ്ടും ഒന്ന് പുറത്തേക്ക് പോവാണ്. എൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോവാണ്.
അല്ലോ, അന്ന് കല്യാണത്തിന് പടക്കം പൊട്ടിച്ചതാണ് ഇപ്പൊ
അപ്പോൾ ഉമ്മ അവിടെ ഇല്ല, അങ്ങനെ ഉമ്മാൻ്റെ വീട്ടിലോട്ട്
റോസുവാ
പേടിന്ന് പറയണത്.
പോവാണ്.
പടക്കണ പേടിയാണ്.
പടക്കനെ പേടിയാണ്. പടക്കം കല്യാണത്തിനാണ് പൊട്ടിച്ചത് കേട്ടാ. ഇനി പേടിയില്ല, ഇനി പേടിക്കണ്ട, ഇനി അവിടെ പടക്കമില്ല ട്ടാ. ആ റോസ് ഒന്ന് ഫോൺ വിളിച്ച് പറഞ്ഞേ പടക്കം പൊട്ടിക്കണ്ടെന്ന്. റോസു പറ.
വർഷാക്കാണ് പടക്കം പൊട്ടിക്കല്. വർഷാക്കാൻ ഇനി വടി എടുത്തടിക്കണം. വർഷാക്കാനെ ദുബായിക്ക് പറഞ്ഞേക്കാം. എന്താ മീൻ നോക്കാം സാറേ. വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വൈകുന്നേരം രാത്രി നല്ല ഐലൻഡ്
ഇക്കാക്ക് ഇവിടെ സ്ഥിരം വൈകുന്നേരം ഒരു ഒമ്പത് മണിക്ക് പത്ത് മണിക്കൊക്കെ മീൻ വാങ്ങിച്ചോണ്ടിട്ടാ. അങ്ങോട്ട് നമുക്ക് പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്ക് ഡിന്നർ കഴിക്കാം. ഇവിടെ ഇപ്പോൾ മിക്ക ദിവസങ്ങളും അങ്ങനെ തന്നെ.
ഒരു മീൻ. ആഹാ, അവിടെ വലിയ
ഇവിടെ എന്താ അങ്ങനെ മീൻ ഇങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നാലോ അയിലല്ലാണ്ട് വേറെ ഒന്നും കൂട്ടൂല. അയില മാത്രമേ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൂ അല്ലേ? ശരിയല്ലേ? വേറെ എന്ത് കാര്യം വെച്ചാലും എനിക്ക് ഇഷ്ടമില്ല അറിയും.
മാന്തൽ ഇഷ്ടമാണ്, മത്തി ഇഷ്ടമാണ്.
ഇപ്രാവശ്യം മാമൻ മത്സരിക്കുന്നുണ്ട്. എന്താ ആ പോസ്റ്റർ
റൂയി
ഞാൻ കാറിൽ നിക്കാണ്.
റൂയി
അവിടെ നിക്കാണ്.
ഇതാ മാമൻ മത്സരിക്കുന്നുണ്ട്. അപ്പൊ ഈ വാർഡിലുള്ളവരൊക്കെ അങ്കിളിനെ സപ്പോർട്ട് ചെയ്യാ.
റൂയി റൂയി ആ നീ ഇവിടെ നിന്നോ.
നിക്കാണ്.
അവിടെ ഉണ്ടോന്നാവോ വീട്ടില്? എൻ്റെ ഉമ്മ അവിടെയാണ്. അതോ ബോബോ ബോബോ എൻ്റെ ഉമ്മ ഉമ്മാൻ്റെ വീട്ടിലാണ്.
ബോബോ അവിടെ എന്തോ തിന്നാൻ കയറിയിട്ട് പോയി.
ഉമ്മാൻ്റെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ അങ്കിളിൻ്റെ വീട്ടിൽ. ആ പോസ്റ്റർ പണിയിലാണല്ലോ.
ഞാനിങ്ങനെ
നല്ല സമയത്ത് വന്നത്. അങ്കിൾ, അങ്കിളിന്റെ ഫ്ലക്സ് എവിടെ പോയി? ഫ്ലക്സ് കുട അടയാളത്തിൽ. യെസ്, നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടല്ലോ മുഖത്ത്. ഇരുപതാം വാർഡ് അല്ലേ?
ഷർട്ടുകൾ എല്ലാത്തിലും പല പല കളറുള്ള.
ഇനി ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഏത് പാർട്ടിയാണ് ഏത് പാർട്ടീൻ്റെ ആൾക്കാരാണെന്നൊന്നും ചോദിക്കണ്ട. ഞാനൊരു പാർട്ടീൻ്റെ ആൾക്കാരല്ല. പിന്നെ എൻ്റെ അങ്കിള് ഇവിടെ ഇപ്പോൾ മത്സരിക്കുന്നുണ്ട് ഇരുപതാം വാർഡിൽ.
കുട അടയാളത്തിലാണ് മത്സരിക്കുന്നത്. അപ്പം പിന്നെ നിങ്ങൾക്ക് അങ്കിളിനെ അറിയുന്നവരുണ്ടെങ്കിൽ, ഈ ഒരു ഭാഗത്തുള്ളവരുണ്ടെങ്കിൽ വോട്ട് ചെയ്തിട്ട് ഒന്ന് വിജയിപ്പിക്കുക. എൻ്റെ അങ്കിളല്ലേ, അപ്പോൾ നമ്മൾ പിന്നെ അങ്ങനെയല്ലേ പറയുള്ളൂ. പിന്നെ മൂപ്പര് പുതിയങ്ങാടിക്കാർക്ക് നന്നായിട്ടറിയാം. അത്യാവശ്യം വീട്ടിൽ ഒരു കാര്യം ചെയ്യില്ല, പക്ഷെ നാട്ടുകാർക്ക് എല്ലാവിധ ഉപകാരങ്ങളും ചെയ്തു കൊടുക്കുന്ന ആളാണ്. അത് പുതിയങ്ങാടിയുള്ളവർക്ക് നന്നായിട്ടറിയാം, ഞാൻ പ്രത്യേകം പറയേണ്ടൊന്നും ആവശ്യമില്ല. അപ്പം ഇതാണ് സംഭവം കേട്ടോ, പോസ്റ്റർ. അപ്പം പറ്റുന്നവർ ഈ ഒരു വീഡിയോ കാണുന്നവരിൽ ഈ ഒരു ഭാഗത്തുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. പിന്നെ എനിക്കറിയാം ഇതൊക്കെ ഓരോരുത്തരുടെയും പേഴ്സണൽ ഇൻട്രസ്റ്റ് ആണ്, എന്നാലും പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ആരെയും നിർബന്ധിക്കില്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക.
പടക്കം പൊട്ടും ചിച്ചിട്ട്
ഈ ഒരു ഭാഗത്തുള്ളവരുണ്ടെങ്കിൽ കാണാണ്ട് പോകരുതല്ലോ, അത്രയേ ഉള്ളൂ.
കല്യാണത്തിനല്ലേ പടക്കം പൊട്ടുള്ളൂ. ഉണ്ടല്ലേ, പോയില്ലേ? എന്ത് റൂഹി, പടക്കല്ല, പടക്കം കല്യാണത്തിനുള്ളൂ.
സാധാരണ ഞങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അങ്കിൾ ഭയങ്കര ഇതിലാണ്. എൻ്റെ വീഡിയോസ് മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണാൻ പറ്റും, അത്രയും ഇതിലായിരിക്കും നമ്മളൊക്കെ സ്വീകരിക്കുക. ഇപ്രാവശ്യം ആൾ കുറച്ചൊരു മൂഡ് ഓഫാണ്, ഒരു ടെൻഷനൊക്കെ ഉണ്ട്. അത് പിന്നെ മത്സരിക്കുന്ന സമയത്ത് എല്ലാവർക്കും ഉണ്ടാവില്ല ഒരു ടെൻഷൻ. അപ്പം അത് കാണുമ്പോൾ ഒരു വിഷമമാണ്. എന്തായാലും ഇൻഷാ അല്ലാ ജയിക്കട്ടെ, ജയിച്ച് വരട്ടെ ഇൻഷാ അല്ലാ. ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഞങ്ങൾ മാമൻ്റെ വീട്ടിലായ സമയത്താണ് ഇക്കാൻ്റെ ബ്രദറും ഉമ്മയും ഇവിടേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം അവിടെ നിന്ന് പോന്നു.
അസ്സലാമു.
മൂത്ത അവിടെ മൂത്തപ്പാനും മൂത്തമ്മനും.
ഇങ്ങനെ നിന്നാ മതിയാ, കേൾക്കണ്ടേ?
ഇവിടെ ആര് വന്നാലും റൂയിമോള് പോകാൻ സമ്മതിക്കില്ല. അപ്പം ഇക്കാൻ്റെ ബ്രദറിൻ്റെ വൈഫിനെയാണ് ഇമ്മോത്താന്ന് വിളിക്കുന്നത്. ഇമ്മോത്ത പോകണ്ട, ഇവിടെ നിന്നോന്ന് പറഞ്ഞിട്ട് നിർത്തുവാണ്. അങ്ങനെ പിന്നെ കാണാണ്ടാണ് പോയത്. പോയതിന് ശേഷം പിന്നെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. റൂയിക്ക് ഫ്ലാറ്റിൽ നിൽക്കുന്നത് ഒട്ടും തന്നെ ഇഷ്ടമല്ല കേട്ടോ. ഇവരെല്ലാവരും വീട്ടിൽ പോയി നിൽക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടാണെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങൾ